Hello dears, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ HANDWORK kurtis അതുപോലെ CO ORD SET ആണ് കേട്ടോ കാണിക്കുന്നത്. എല്ലാം അടിപൊളി കളക്ഷൻസ് ആയിരിക്കും. അപ്പോൾ ഇതിലേതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെങ്കിൽ സ്ക്രീൻഷോട്ട് ചെയ്യുക, വാട്സപ്പ് ചെയ്ത് തരിക. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻസ് ഒക്കെ ഒന്ന് ചെയ്യണം കേട്ടോ. അപ്പം നമുക്ക് പ്രോഡക്റ്റ്സ് നോക്കാം. ഫസ്റ്റ് വൺ ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്നതാണ് കേട്ടോ. HANDWORK കുർത്തിയാണ്. കോട്ടണിലാണ് കേട്ടോ ഫാബ്രിക് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു പേസ്റ്റൽ ഗ്രീൻ ആണ് കേട്ടോ ഷെയ്ഡ് വരുന്നത്. എ ലൈനാണ് പാറ്റേൺ പാറ്റേണിലാണ് കേട്ടോ വരുന്നത്. ടോപ്പിനൊരു ഫോർട്ടി സിക്സ് ലെങ്ത് വരുന്നുണ്ട്. അതുപോലെ വേസ്റ്റ് പോർഷൻ വരെയാണ് നമ്മൾ ഇതിൽ ലൈനിങ് ചെയ്തിരിക്കുന്നത്. വൺ സൈഡ് പോക്കറ്റും അവൈലബിൾ ആക്കിയിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് HANDWORK കുർത്തിയാണ്. നമ്മൾ നെക്കിൽ ഒറിജിനൽ മിറേഴ്സും കട്ട് ബീഡ്സും വെച്ചിട്ടാണ് കേട്ടോ ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുന്നത്. കാന്താ കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. എ ലൈൻ ആണ് കേട്ടോ വരുന്നത്. അതുപോലെ വൺ സൈഡ് പോക്കറ്റും അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ടോപ്പിന് ഫോർട്ടി സിക്സ് ആണ് ലെങ്ത് വരുന്നത്. ത്രീ ഫോർത്ത് സ്ലീവിലേക്കാട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് സിക്സ് ഡബിൾ നയൻ ആണ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ സ്ക്രീൻഷോട്ട് ചെയ്ത് വാട്സപ്പ് ചെയ്താൽ. ഫോർ ഷെയ്ഡ്സും കൂടി നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഇതിന്റെ ഒരു ക്ലോസർ വ്യൂ നോക്കാം. ബാക്ക് സൈഡ് ഇങ്ങനെയാട്ടോ വരുന്നത്. ഒറിജിനൽ മിറേഴ്സും അതുപോലെ കട്ട് ബീഡ്സും വെച്ചിട്ടാട്ടോ ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുന്നത്. അതുപോലെ നമ്മളിവിടെ ചെറുതായി പ്ലീറ്റ്സും കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് എം ടു ടു എക്സൽ ആണ് അവൈലബിൾ ആയിരിക്കുന്ന sizes. Thirty eight to forty four വരെ ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ സ്ക്രീൻഷോട്ട് ചെയ്യുക, വാട്സപ്പ് ചെയ്ത് തരിക. ഇത് വരുന്നത് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്നതാണ് കേട്ടോ. കളർ മാത്രമേ ചേഞ്ച് ആയിട്ടുള്ളൂ, ഫീച്ചേഴ്സ് എല്ലാം സെയിം ആണ് കേട്ടോ. കാന്താ കോട്ടണിലാണ് ഫാബ്രിക് വരുന്നത്. ടോപ്പിന് ഒരു ഫോർട്ടി സിക്സ് ആണ് ലെങ്ത് വരുന്നത്. എ ലൈൻ ആണ് കേട്ടോ പാറ്റേൺ വരുന്നത്. അതുപോലെ നമ്മളിതിൽ വൺ സൈഡ് പോക്കറ്റും അവൈലബിൾ ആക്കിയിട്ടുണ്ട്. വേസ്റ്റ് പോർഷൻ വരെയാണ് ലൈനിങ് ചെയ്തിരിക്കുന്നത്. ടോപ്പിന് ഒരു ഫോർട്ടി സിക്സ് ലെങ്ത് വരും. ത്രീ ഫോർത്ത് സ്ലീവ് ആണ് കേട്ടോ. അതുപോലെ നെക്കിൽ നമ്മൾ മിറേഴ്സും ഒറിജിനൽ മിറേഴ്സും കട്ട് ബീഡ്സും വെച്ചിട്ട് ഹെവി ആയിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണ് കേട്ടോ. M to two X L ആണ് അവൈലബിൾ ആയിരിക്കുന്ന സൈസസ്. ഇത് വരുന്നത് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ബ്ലൂ ഷെയ്ഡിലാണ് വരുന്നത്. കളറും അതുപോലെ പ്രിന്റും ചേഞ്ച് ആയിട്ടുണ്ട് കേട്ടോ. ഇതിൽ സെയിം ഫീച്ചേഴ്സ് ഒക്കെയാണ്. കാന്താ കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. ടോപ്പിന് ഒരു ഫോർട്ടി സിക്സ് ലെങ്ത് വരുന്നുണ്ട്. എ ലൈൻ പാറ്റേണിലാണ് വരുന്നത്. അതുപോലെ നമ്മൾ ഹെവി ആയിട്ട് ഒറിജിനൽ മിറേഴ്സും കട്ട് ബീറ്റ് കട്ട് ബീഡ്സും വെച്ചിട്ടാട്ടോ ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുന്നത്.
കാന്താക്കോട്ടിൽ നമ്മൾ വൺ സൈഡ് പോക്കറ്റും അവൈലബിൾ ആക്കിയിട്ടുണ്ട് കേട്ടോ. എ ലൈനാണ് പാറ്റേൺ വരുന്നത്. ടോപ്പിനൊരു ഫോർട്ടി സിക്സ് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. നെക്ക് ഹെവി ആയിട്ടോ ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുന്നത്. സ്കാറ്റേഡ് മിറേഴ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. കട്ട് ബീഡ്സും മിറേഴ്സും വെച്ചിട്ടാണ് ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നല്ല ഭംഗിയുള്ളൊരു ബ്ലൂ ഷെയ്ഡ് കേട്ടോ. ഇതിൽ പ്രിന്റും അതുപോലെ കളറും ചേഞ്ച് ആയിട്ടുണ്ട് കേട്ടോ. ഇതിൽ നമ്മൾ പ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട് കേട്ടോ ചെറുതായിട്ട്. ഇതും നമുക്ക് M to two X L ആണ് അവൈലബിൾ ആയിരിക്കുന്ന സൈസസ്. നെക്സ്റ്റ് വരുന്നത് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണേ. സെയിം ഫീച്ചേഴ്സ് ആണ്. കാന്താ കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. എ ലൈൻ ആണ്, എ ലൈൻ ടോപ്പാണ് കേട്ടോ വരുന്നത്. അതുപോലെ വൺ സൈഡ് നമ്മൾ പോക്കറ്റും അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ടോപ്പിനൊരു ഫോർട്ടി സിക്സ് ആണ് ലെങ്ത് വരുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. നെക്കിൽ ഹെവി ആയിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. കട്ട് ബീഡ്സും മിറേഴ്സും യൂസ് ചെയ്തിട്ടോ ചെയ്തിരിക്കുന്നത്. അതുപോലെ വേസ്റ്റ് പോർഷൻ വരെ കോട്ടൺ ലൈനിങ്ങാണ് ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ആരും മിസ് ചെയ്യരുത് കേട്ടോ. ടു എക്സ് എൽ ആണ് കേട്ടോ അവൈലബിൾ ആയിരിക്കുന്ന സൈസസ്. അപ്പോൾ ആരും മിസ് ചെയ്യരുത്, പെട്ടെന്ന് തന്നെ ഓർഡർ പ്ലേസ് ചെയ്തോളൂ. നെക്സ്റ്റ് വരുന്നത് കോഡ് സെറ്റ് ആണ് കേട്ടോ. ഇത് രണ്ട് ദിവസം മുമ്പ് ഇതിൻ്റെ പ്രിന്റ് ചേഞ്ച് ആയിട്ടുള്ളൊരു കോഡ് സെറ്റ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. സെയിം ഫീച്ചേഴ്സ് ആണ് കേട്ടോ. ഇതിൻ്റെ പ്രിന്റ് മാത്രമാണ് ചേഞ്ച് ചേഞ്ച് ആയിരിക്കുന്നത്. ഫാബ്രിക് വരുന്നത് റയോണിലാണ്. ടോപ്പിനൊരു ഫോർട്ടി സിക്സ് ലെങ്ത് വരുന്നുണ്ട്. എ ലൈൻ ആണ് കേട്ടോ പാറ്റേൺ വരുന്നത്. അതുപോലെ വൺ സൈഡ് നമ്മൾ പോക്കറ്റും അവൈലബിൾ ആക്കിയിട്ടുണ്ട്. കോളർ പാറ്റേൺ ആണ് വരുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. അതുപോലെ നമ്മൾ ഷോ ബട്ടൺസ് ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. മിഡിൽ സ്ലിറ്റും കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നല്ല ഭംഗിയുള്ളൊരു ബ്ലാക്ക് ഷെയ്ഡിലാട്ടോ വരുന്നത്. ഇത് നമുക്ക് L to three X L ആണ് അവൈലബിൾ ആയിരിക്കുന്ന സൈസസ്. പ്രൈസ് വരുന്നത് എയ്റ്റ് ഡബിൾ നയൻ ആണ്. ഫ്രീ ഷിപ്പിംഗ് ആണ്. ഫ്രണ്ടിൽ ടൈ ചെയ്യാൻ ഡോറി കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡിൽ ഇലാസ്റ്റിക് ആണ് കേട്ടോ. അപ്പോൾ L to three X L ആണ് അവൈലബിൾ ആയിരിക്കുന്ന സൈസസ്. പ്രൈസ് വരുന്നത് എയ്റ്റ് ഡബിൾ നയൻ ആണ്. ആരും മിസ് ചെയ്യേണ്ട, പെട്ടെന്ന് തന്നെ ഓർഡർ പ്ലേസ് ചെയ്തോ കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ കാണിച്ചിരിക്കുന്നത്. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻസ് ഒക്കെ ഒന്ന് ചെയ്യണം കേട്ടോ. Thank you.